രാവിലെ ഐനൂസും നമ്മുടെ ഇക്കാക്കയും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഐനൂസ് ഇപ്പം നഴ്സറി പോകണോണ്ട് തന്നെ ചില നേരത്ത് നല്ല ഉറക്കത്തിൽ അവൾ പെടാറുണ്ട്. ഇന്നലെ നേരം വൈകിട്ടാട്ടോ കിടന്നത്. നമ്മളെ വീട് ഷിഫ്റ്റ് ചെയ്യണോണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഒതുക്കാനും പെറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചാക്കിലാക്കിയിട്ട് എല്ലാ സാധനങ്ങളും ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെയധികം സിമ്പിളാണ്. കാരണം ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, നമുക്ക് കുറേശ്ശെ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ വാപ്പയും ഉമ്മയും വന്നപ്പോൾ ബ്രെഡും ബട്ടറും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് ബ്രെഡും അതുപോലെ തന്നെ മുട്ട ബുൾസയും അതുപോലെ തന്നെ ഓംലേറ്റും ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. എനിക്കും ഐനൂസിനും മുട്ട ബുൾസൈ ചെയ്യുന്നതായിട്ട് ഇഷ്ടം. പക്ഷെ എനിക്കാക്ക് മുട്ട ഓംലേറ്റ് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇക്കാക്കുള്ളത് ഇക്കാക്കുള്ളത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ പാല് ആണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കുന്നത്. ഐനൂസിനുള്ള വെള്ളം ഞാൻ ഇന്നലെ തലേന്നേ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലത്തേക്ക് എനിക്ക് ചൂടാക്കാണ്ട ആവശ്യമൊന്നുമില്ല വെള്ളം. പിന്നെ ഞാൻ നേരെ ഗുഡ് ലൈഫിന്റെ പാലാണ് കേട്ടോ, നല്ല പാലാണ്. ഞാൻ ബിഗ് ബോസിൽ ഈ പാല് നമ്മുടെ നൂറയും അനുമോളും കൂടി കുടിക്കണ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചതാണ്, ഈ പാല് ഞങ്ങൾക്കും വാങ്ങിക്കണം. ഇതാവുമ്പോൾ നമുക്ക് വെറുതെ കുടിച്ചാലും പ്രശ്നമില്ല കേട്ടോ, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പൊട്ടിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം, അല്ലാണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് വെറുതെ കുടിക്കാനായിട്ടാണെങ്കിലും. പിന്നെ ഞാൻ ദേ വേഗം തന്നെ ഇക്കാക്കുള്ളൊരു മുട്ട, ഒരു മുട്ടയല്ല രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇക്കാക്ക 4 ബ്രെഡേ കഴിക്കുള്ളൂ. അപ്പോൾ ഇനി ഉച്ച വരെ ഇരിക്കണ്ടല്ലേ. അപ്പോൾ ഞാൻ ഒരു മുട്ട എടുത്ത് ആദ്യം ഓംലെറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ ആലോചിച്ചു ഒരു മുട്ട ഇത് തിന്നിട്ട് എന്താവാനാ, അപ്പോൾ 2 മുട്ട ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മുട്ടയിലോട്ട് ഇതാ നമ്മുടെ ചെറുതായിട്ട് ഉപ്പും പിന്നെ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിച്ച മുളക് കൂടി ഇട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്തിട്ട് മുട്ട അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ട് ഞാൻ ഇക്കാക്കടെ
കാരണം ഇക്കാക്ക എണീക്കുമ്പോൾ മാത്രം ചൂടോടെ ചുട്ടുകൊടുക്കാമെന്ന് വിചാരിച്ചു, അതായത് ചൂടോടെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ചായ ഇവിടെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കടുപ്പം കുറയണത് എനിക്ക് കടുപ്പം ആവുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് കുറച്ച് കടുപ്പത്തിൽ ചായ കുടിക്കാനായിട്ട് എനിക്കിഷ്ടം. ഈ ചായ ഇങ്ങോട്ട് തിളക്കുമ്പോൾ ഒരു മണമുണ്ട് കേട്ടോ. നമ്മൾ നിറയെ ഏലക്കപ്പൊടിയൊക്കെ ഇടുന്നതുകൊണ്ട് ആ ഒരു ഫ്ലേവർ ഇങ്ങനെ മൂക്കിലോട്ട് അടിച്ച് കയറും. പിന്നെ ഞാൻ നേരെ കുറച്ച് ബട്ടർ ഇട്ടിട്ട് എനിക്കും ഐനൂസിനും ഓരോ മുട്ട വെച്ച് അങ്ങോട്ട് ചൂടോടെ അങ്ങോട്ട് ബുൾസൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ മുട്ടയിലോട്ട് നിറയെ ബട്ടറൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും നിറയെ ബട്ടറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. എനിക്കും ഐനൂസിനും മുട്ട ഇങ്ങനെ തിന്നാനാട്ടോ കൂടുതൽ. എനിക്കും ഐനൂസിനും കൂടുതൽ ഇങ്ങനെ കഴിക്കാനായിട്ട് ഇഷ്ടം. ആ മുട്ടയുടെ ഉണ്ണിയിൽ വന്ന മഞ്ഞയും ബ്രെഡും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ പാൽ ചായയും ബ്രെഡും ഞാനിവിടെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കാകെ ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വിശന്നപ്പോൾ ഞാനെടുത്ത് 2 ബ്രെഡ് കേട്ടോ, അതിൽ കൂടുതലൊന്നും കഴിക്കൂല. 2 ബ്രെഡും അതുപോലെ തന്നെ മുട്ട ഓംലേറ്റും പിന്നെ നല്ല ചൂടുള്ള ചായയും കൂട്ടിയിട്ട് ഞാൻ പോയി ഫുഡ് ആദ്യം കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ. എനിക്ക് നല്ലവണ്ണം വിശന്നെന്ന് എന്താണെന്നറിയില്ല, നേരത്തെ തന്നെ വിശന്നിട്ടാ. അപ്പം ഞാനതെടുത്ത് വേഗം അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായയും അതുപോലെ തന്നെ ബ്രെഡും, ആ ബ്രെഡ് മുട്ടേന്റെ ഉള്ളിലിങ്ങനെ ആ മഞ്ഞക്കുരുവിലിങ്ങനെ മുക്കിയിട്ട് കഴിക്കുമ്പോൾ അടിപൊളി. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഐനൂസ് ഇവിടെ എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഐനൂസിനും ഒരു മുട്ട ബുൾസൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഐനൂസിന് ഇന്ന് ഭയങ്കര മടിയിട്ട നഴ്സറി.